സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ച കേട്ടോ. 2 ദിവസമായിട്ട് നമ്മൾ ഈ ഒരു മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ് കാണുന്നത്. അത് എന്തിനാന്ന് വെച്ചാൽ ഇനി എത്രത്തോളം പണികൾ ഒന്നാമത്തെ റീച്ചിൽ ബാക്കിയുണ്ട് എന്നറിയാനാണ്. തലപ്പാറ മുതൽ കക്കാട് വരെയുള്ള ഭാഗത്തെ കാഴ്ചകളും അതേപോലെ കോട്ടക്കൽ ബൈപ്പാസിലെ കാഴ്ചകളും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഇനി ഒന്നാമത്തെ റീച്ചിൽ ഏകദേശം എത്രത്തോളം പണികൾ തീരാനുണ്ട്. ഇതാണ് പുത്തനത്താണി. ഒരുപാട് കാലമായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. പുത്തനത്താണിയിൽ പുതുതായി നിർമ്മിച്ച ആറുവരിയിലൂടെയാണ് ഇരു വശത്തേക്കുമുള്ള വാഹനങ്ങൾ പോകുന്നത്. ഓവർപാസിനടിയിലൂടെയൊക്കെ വാഹനം ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പുത്തനത്താണി ഭാഗത്തുനിന്ന് നമ്മളെ അതിരുമട ഓവർപാസ് ഉണ്ടല്ലോ, അതായത് അതിരുമട ഓവർപാസും കഴിഞ്ഞ് മൂച്ചിക്കൽ ഓവർപാസ് വരെയുള്ള കാഴ്ചകളൊന്ന് കാണിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം സൂര്യൻ്റെ ഗതി ഇങ്ങോട്ടായതുകൊണ്ട് അവർക്ക് ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചത്. ഇവിടെ സോയിൽ ലെവലിങ്ങിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ബീച്ച് ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ അതിൻ്റെ പണികൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഈ ഒരു ഓവർപാസിനടിയിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നത്. വളരെ അടുത്തടുത്താണ് ഇവിടെ രണ്ട് ഓവർപാസ് വന്നിട്ടുള്ളത്. ഇതാണ് അതിരുമട. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു 500 മീറ്റർ എത്തുന്നതിന് മുമ്പാണ് അടുത്ത ഓവർപാസ് ഉള്ളത്. അതാണ് മൂച്ചിക്കൽ. അപ്പോൾ ഏതായാലും അടുത്തടുത്ത് രണ്ട് ഓവർപാസ് ഉണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ കിട്ടലാണ്. അപ്പോൾ ഈ ഒരു 2-3 ദിവസത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഇനി എത്രത്തോളം പണികൾ ബാക്കിയുണ്ട്. ഈ പണി നടക്കാനുള്ള ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമായിരുന്നു. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇനി ഒന്നാമത്തെ റീച്ചിൽ കാക്കഞ്ചേരി ഭാഗത്ത് മാത്രമാണ് ഈ ആറുവരിയുടെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതുകൂടി കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും കലാസ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. സോയിൽ ലൈനിങ്ങൊക്കെ നല്ല അലുവക്കണ്ടം കട്ട് ചെയ്ത പോലെ നല്ല വൃത്തിക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ആ ബീസ് ഇവിടെ അടുത്ത് ചെയ്തുകൊണ്ട്, ബിറ്റുമിൻ ഇവിടെ അടുത്ത് ചെയ്തുകൊണ്ടാണ് ആ ഒരു കളർ ഇങ്ങനെ നമുക്കിങ്ങനെ കിട്ടണത്. ആ കാണുന്നതാണ് അടുത്ത ഓവർപാസ്. അപ്പോൾ രണ്ട് ഓവർപാസുകൾ തമ്മിൽ അധികം ദൂരം ഇല്ല. ഏതായാലും നല്ലൊരു റോഡ് അപ്പുറത്തും ഇപ്പുറത്തേക്കും പോകുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ഓവർപാസ് അവിടെ വന്നിട്ടുള്ളത്. ഏതായാലും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ കിട്ടലായി. പിന്നെ സുഹൃത്തുക്കളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ട് ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടിപ്പാതകൾ വേണം, ഓവർപാസ് വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചെടുക്കാനുള്ള സൗകര്യം ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞു കണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞ് ചെനക്കൽ ഭാഗത്ത് കുറച്ച് ഭാഗം മുട്ടിക്കാനുണ്ട്. അവിടെ ബിറ്റുമിൻ സ്പ്രേ ചെയ്യുന്ന പണികൾ ഒരു സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ ആ മണ്ണ് ലെവലാക്കുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം രണ്ടത്താണിയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകട്ടെ. രണ്ടത്താണി ചുങ്കം വെട്ടിച്ചിറ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമരപ്പന്തൽ, അതായത് സമരം നടത്തിയ ആളുകൾക്ക് അവിടെ റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തല്ലോ, ഇനി നമ്മൾ സമരം നടത്തിയതുകൊണ്ട് കാര്യമില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളെ സമരം കൊണ്ട് കാര്യമുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ നിരന്തരം ഇടപെട്ടുക എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് അടിപ്പാത വേണം, ഇവിടെ ബുദ്ധിമുട്ടുണ്ട് എന്ന് നിരന്തരം നിങ്ങളുടെ MP മുഖാന്തരം ഇടപെട്ടുക എന്നുണ്ടെങ്കിൽ, പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ കഴക്കൂട്ടം കാരോട് ഭാഗത്തെ വീഡിയോ ചെയ്തപ്പോൾ L&Tയുടെ ആ റീച്ചിൽ കോൺക്രീറ്റ് റോഡുള്ള ഭാഗത്ത് പുതുതായിട്ടൊരു ഓവർപാസ് പണി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ട നിങ്ങൾ പണി കഴിഞ്ഞ ഭാഗമാണ്.
ആ ഭാഗത്താണ് പുതുതായിട്ടൊരു ഓവർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പണി കഴിഞ്ഞ ഭാഗമാണ് എന്ന് വിചാരിച്ച് കാണ്ട് പിന്നോട്ട് നിൽക്കണം, സമരമായിട്ട് പോകണ്ട. ഇതേപോലെ നിയമപരമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പം അനുവദിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാണ് പുത്തനത്താണി കേട്ടോ. പുത്തനത്താണി ഓവർപാസിൻ്റെ അടിയിൽ രണ്ട് സൈഡിലും BC ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വശത്തേക്കുള്ള ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതിലൂടെയാണ് ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ഓവർപാസിൻ്റെ സൈഡിലൊക്കെ മണ്ണ് കൂട്ടിയിട്ടേക്കേനു. ആ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കി എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുത്തനത്താണി ഭാഗത്ത് ട്രാഫിക് ഇല്ല കേട്ടോ. ഏതായാലും ഒരു കൊല്ലത്തിന് മുകളിൽ ഏകദേശം ഒരു 18 മാസത്തോളം നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ഇതിലൂടെ യാത്ര ചെയ്ത ആളുകളും പുത്തനത്താണി ഭാഗത്തുള്ള ആളുകളും. പുത്തനത്താണിയുള്ള ആൾക്കാർ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ചെറുതായിട്ട് ഒരു ലോറി കേടന്നു തോന്നുന്നു. ഇവരെ ലോറി കേട്ടോ, KNRൻ്റെ ലോറിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു ബ്ലോക്ക്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ബ്ലോക്കില്ല. ഇപ്പോൾ ആ ലോറി എന്തോ ഒന്ന് JCB വെച്ച് ഇങ്ങനെ തള്ളി നീക്കുന്നുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഓവർപാസ് ഉണ്ടല്ലോ, അതായത് സ്വാഗതമാട് എത്തുമ്പോഴുള്ള ഒരു ഓവർപാസ് ഉണ്ട്. ഓവർപാസിൻ്റെ അവിടെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചെനക്കൽ ആ ഒരു ഓവർപാസ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗത്ത് ടാറിങ് ചെയ്യാണ്ട് അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ പണികളെല്ലാം കഴിഞ്ഞു. പുത്തനത്താണി കഴിഞ്ഞു, നമ്മളെ ചുങ്കം ഭാഗം, വെട്ടിച്ചിറ ഭാഗം, ടോൾ ഗേറ്റിൻ്റെ ആ ഭാഗം, അതേപോലെ കരിപ്പോൾ കുറച്ച് പണിയുണ്ട്. ചുങ്കം വയഡക്റ്റാണ് ഈ കാണുന്നത്. വയഡക്റ്റിൻ്റെ മുകളിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശത്തേക്കുള്ള ഇതാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. താമസിയാതെ രണ്ടും തുറന്നു കൊടുക്കുന്നതായിരിക്കും. പിന്നെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആ ഒരു ഓവർപാസിൻ്റെ സൈഡിൽ മണ്ണെടുക്കുന്ന പണികളുണ്ടല്ലോ, ഒരു സൈഡിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് ബിറ്റുമിൻ ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങുന്നതായിരിക്കും. പക്ഷെ മറ്റേ സൈഡിൽ ഇപ്പോഴും അവിടെ വെള്ളത്തിൻ്റെ ഉറു വരുന്നുണ്ട്. അതായത് ഒരു കിണറിനേക്കാളും താഴ്ചയിലാണ് അവിടെ മണ്ണെടുത്തിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ ഇപ്പോൾ കരിമ്പാറൻ്റെ ഉള്ളിൽ കൂടെ ഉറുവള്ളം വരുന്നുണ്ട്. വള്ളം വരുന്നത് ഭീഷണിയാണ്. ആ വള്ളം വരുന്നത് കറക്റ്റായിട്ട് ഡ്രെയിനേജ്, അതായത് ആ PVC pipe കൊടുത്തുകാണ്ട് കറക്റ്റായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാതെ അവിടെ സോയിൽ നെയിലിംഗ് അല്ലെങ്കിൽ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പണി നടത്തിക്കാന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് അവിടെ കുറച്ച് പണി ലാഗൗട്ടോ. അപ്പം കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു സൈഡ്, ആ ഒരു ഓവർപാസിൻ്റെ ഒരു സൈഡിൽ പെട്ടെന്ന് പണികൾ കഴിച്ച് തുറന്നു കൊടുക്കുന്നതായിരിക്കും. പക്ഷേ മറ്റേ സൈഡിൽ ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് അവിടെ കുറേ കാലം മുമ്പ് കഴിഞ്ഞതാണ്. പക്ഷേ ഈ ഒരു ഉറുവള്ളം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ചുങ്കം കഴിഞ്ഞ് നമ്മൾ വെട്ടിച്ചിറ ഭാഗം ഇങ്ങനെ ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്താ വെച്ചാൽ ഇതൊരിക്കലും ഇതൊരു അടഞ്ഞ പുസ്തകമായി മാറുന്നില്ല. നമുക്ക് എപ്പോഴും ഇതൊരു പ്രതീക്ഷയാണ്. അതായത് നമുക്കൊരു MP അല്ലെങ്കിൽ നല്ല നിരന്തരം ഇടപെടുന്ന ഒരു MP-നെ കിട്ടിക്കാന്നുണ്ടെങ്കിൽ ലോക്സഭയിൽ ഇങ്ങനെ ആവശ്യമുണ്ട്, ജനങ്ങൾക്ക് ഇതേപോലത്തെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ആവശ്യം ഉന്നയിക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുറന്നു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മളെ മാഹി ബൈപ്പാസിലുള്ള സിഗ്നൽ ചിലപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അല്ല, എന്തായാലും അത് ക്ലോസ് ചെയ്യും. അവിടെ ഒരു ഓവർപാസ് വരുന്നതായിരിക്കും. അപകടങ്ങൾ കൂടുതൽ, ഒരുപാട് മരണങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് എന്താണ്, ആ സിഗ്നൽ എന്നേക്കുമായിട്ട് ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ പണി കഴിഞ്ഞ് ഇവിടെ അടുത്ത് തുറന്നു കൊടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനവിടെ വീണ്ടും ടെൻഡർ ഓപ്പൺ ആയിട്ടില്ല, അതിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ 544 ഒരുപാട് സ്ഥലത്ത് അണ്ടർപാസുകളും ഫ്ലൈ ഓവറും വരുന്നുണ്ട്. പിന്നെ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്ത തിരുവനന്തപുരം ജില്ലയിലുള്ള കഴക്കൂട്ടം ബൈപ്പാസിൽ മറ്റേ KNRൻ്റെ റീച്ചിലുള്ള ആ ഭാഗത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ലല്ലോ, ആൾക്കാർ വൺ വേ തെറ്റിച്ച് പോകണമെന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഒരു ജംഗ്ഷനറ്റാണ്. അപ്പോൾ അവിടെയും ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, അതിൻ്റെ അപ്പുറത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതൊന്നും ഒരിക്കലും ഈ ഫയൽ ക്ലോസ് ചെയ്ത് പോണ പരിപാടിയല്ല. അതായത് ഇവിടെ കഴിഞ്ഞു, ഇവിടെ പണി കഴിഞ്ഞ ഭാഗമാണ്, ഞങ്ങളുടെ തിരിഞ്ഞ് നോക്കണ്ട എന്നുള്ള ചിന്താഗതി ഒന്നും അതോറിറ്റിക്ക് ഉണ്ടാവില്ല. ജനങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ അവിടെ എത്തിക്കാന്നുണ്ടില്ല. അതായത് ഇവിടെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് കാര്യമില്ല, എത്തേണ്ട സ്ഥലത്ത് എത്തണം. അത് എത്തിക്കാനുള്ള ആളുകൾ എത്തിച്ചിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നടപടികൾ ഉണ്ടാകുന്നതാണ്. അതിന് ഉദാഹരണമാണ് നമ്മളെ കാരോട് കഴക്കൂട്ടം ബൈപ്പാസിലുള്ള ആ അണ്ടർപാസുകളും അതേപോലെ 544-ലുള്ള പുതുതായി വരുന്ന ഫ്ലൈ ഓവറുകൾ, അണ്ടർപാസുകൾ, ഓവർപാസുകളൊക്കെ. അങ്ങനെ നമ്മൾ വെട്ടിച്ചിറ കഴിഞ്ഞ് ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ടോൾ ഗേറ്റിൻ്റെ ഈ സൈഡിൽ PQC റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ടോൾ ഗേറ്റ് ഒന്നും കൂടി ഒന്ന് മൊഞ്ച് കൂട്ടാനുള്ള പുറപ്പാടിലാണ്. കണ്ടങ്ങൾ ആ സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളൊക്കെ ഫാബ്രിക്കേഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ രാമനാട്ടുകര മുതൽ ഈ ഒരു ഭാഗം വരെയുള്ള PTZ ക്യാമറയുടെ ആ വിഷ്വലും കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കൽ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു ടോൾ ഗേറ്റ് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും 5+5, അതായത് ഒരു ഭാഗത്ത് 5ഉം മറ്റേ ഭാഗത്ത് 5 ആയിട്ട് കുറഞ്ഞ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ടോൾ ഗേറ്റ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ പൂർണ്ണമായിട്ട് ഒറ്റ ലൈൻ കേട്ടോ. 8 ട്രാക്കാണ് ഇവിടെ ഉള്ളത്. രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും ഫ്രീ ആയിട്ടുണ്ടാകും. എമർജൻസി വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് 2 ട്രാക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഫ്രീ ആയിട്ടുണ്ടാകും. ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. വെയിറ്റ് ബ്രിഡ്ജ് അതേപോലെ റെസ്റ്റ് റൂം കാര്യങ്ങൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കരിപ്പോൾ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരിപ്പോൾ കണ്ടങ്ങൾ ഇവിടെ മണ്ണെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞു. CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി കരിപ്പോൾ ഓവർപാസിൻ്റെ ആ സൈഡിലുള്ള ഭാഗത്ത് മണ്ണെടുക്കുന്ന പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മണ്ണെടുക്കുന്ന പണികൾ കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ചിലുള്ള എല്ലാ ഓവർപാസിനടിയിലുള്ള പണികളും കഴിഞ്ഞു. സോറി, കോട്ടക്കൽ ബൈപ്പാസുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ അവിടെ കുറച്ച് പണി ബാക്കിയുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിലുള്ള പാലച്ചിറമാട് ഓവർപാസും അതേപോലെ സ്വാഗതമാട് ഓവർപാസും അതിനിടയിൽ മണ്ണെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ ഏതായാലും കുറച്ച് ദിവസം എടുക്കും. ആ കാണുന്നതാണ് രണ്ടാമത്തെ റീച്ച്. അവിടെയാണ് കഞ്ഞിപ്പുര കേട്ടോ. കഞ്ഞിപ്പുര കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിലാണ് നമ്മളെ വയഡക്റ്റ് ഉള്ളത്. അപ്പോൾ ഏതായാലും രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകൾ വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ റീച്ചിൽ ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് പണി നടക്കാനുള്ളൂ. കോട്ടക്കൽ ബൈപ്പാസ്, അതേപോലെ കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ചെനക്കൽ ഭാഗം, പിന്നെ കാക്കഞ്ചേരി ഭാഗം, പിന്നെ കൂരിയാട് പാടം, ഇതൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ചിലെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പറ്റും. ഏതായാലും ആദ്യം തുറന്നു കൊടുക്കുക ഒന്നാമത്തെ റീച്ച് തന്നെയായിരിക്കും. വളരെ കുറഞ്ഞ ഭാഗത്തെ പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. ഇതാണ് ചുങ്കം വയഡക്റ്റ്. ഒന്നാമത്തെ റീച്ചിലുള്ള ഏക വയഡക്റ്റാണ് ഈ കാണുന്ന വയഡക്റ്റ് കേട്ടോ. വയഡക്റ്റിനടിയിലൂടെ യൂട്ടേൺ അടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടില്ല. രണ്ട് സൈഡിലും യൂട്ടേൺ അടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചൊക്കെ. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ ആരെയും സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇത് നമ്മളെന്താ പറയുക, ഇതൊക്കെ അറിയണം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ പരിഹാരം കാണാൻ പറ്റുന്ന രീതിയിൽ പരിഹാരം കണ്ടെത്തുന്ന ആൾക്കാരാണ് ഇതിൻ്റെ തലപ്പത്തൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ ബുദ്ധിമുട്ട് അങ്ങോട്ട് എത്തിയാൽ മതി. പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണെന്നുണ്ടെങ്കിലൊക്കെ എന്തായാലും പരിഹാരം ഉണ്ടാവും കേട്ടോ. അതിനുത്തമ ഉദാഹരണമാണ് നമ്മുടെ കായക്കൂട്ടം കാരോട് ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ പണികൾ, അതേപോലെ 544 നടന്നുകൊണ്ടിരിക്കുന്ന പണികളും. ഏതായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തൂ. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.